കാണും പോലെ അത്ര എളുപ്പമല്ല തെയ്യമൊരുക്കം. പക്ഷേ കുട്ടിസംഘം ആവേശത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ പണി. വടക്കൻ കേരളത്തിൽ കളിയാട്ടങ്ങളും പെരുങ്കളിയാട്ടങ്ങളും നടന്നുവരുന്ന കാലമാണിത്. ഇതിനിടെയാണ് ആവേശം കയറിയ കൊച്ചുമിടുക്കന്മാരുടെ theyyam കെട്ടിക്കളി. ഓരോ തെയ്യാട്ടക്കാവിലും ഇവരുണ്ടാകും. തെയ്യത്തിന്റെ മുഖത്തെഴുത്തടക്കം സൂക്ഷ്മതയോടെ വീക്ഷിക്കും. എല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കി തിരിച്ചെത്തും. പിന്നെ കണ്ട വേഷം പുനരാവിഷ്കരിക്കാനുള്ള ശ്രമമാണ്. തെയ്യത്തിന്റെ മുഖത്തെഴുത്തും മുടിയും ആടയാഭരണങ്ങളുമെല്ലാം ഇവരുണ്ടാക്കും. കാർഡ്ബോർഡ്, തെർമോക്കോൾ, പഴന്തുണി തുടങ്ങിയവയൊക്കെ ചമയത്തിന് ധാരാളമാണ് കുട്ടിക്കലാകാരന്മാർക്ക്. ദേവനന്ദന്റെ കൈയടക്കത്തിലാണ് മുഖത്തെഴുത്ത്. theyyam കെട്ടാനും അകമ്പടി വാദ്യത്തിനുമായി അർജുൻ, നവതേജ്, ഋഷഭ്, ശിവത്, ഇഷാൻ എന്നിവരുമുണ്ടാകും. എട്ടാം ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ളവർ സംഘത്തിലുണ്ട്. ആറംഗ കുട്ടിക്കലാകാരന്മാർ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.